Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ജീവി വീട്ടിലുണ്ടെങ്കിൽ ഭാഗ്യം കുമിഞ്ഞുകൂടുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഏതാണ് ആ ജീവി എന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ കാണണോ എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു പാമ്പിന് ബി എം ഡബ്ല്യു കാറിനേക്കാൾ വിലയുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ ഗായ്സ്? അതെ ഗായ്സ്, ഞാൻ പറയാൻ പോകുന്ന പാമ്പിന് ഏകദേശം ബി എം ഡബ്ല്യു കാറിനേക്കാൾ വിലയുണ്ട്. ഏതാണ് ആ പാമ്പെന്ന് നിങ്ങൾക്കറിയണ്ടേ? നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ടറിയാം. Eryx johnii എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ബോയിഡെ കുടുംബത്തിലെ എറിക്സിനെ എന്ന ഉപകുടുംബത്തിലെ വിഷരഹിതമായ പാമ്പുകളുടെ ഒരു ഇനമാണ് ഇവ. പൊതുവെ ഇവയെ ഇറാൻ, പാകിസ്ഥാൻ, ഇന്ത്യ എന്നിവിടങ്ങളിൽ മാത്രമാണ് കാണപ്പെടുന്നത്. Indian sand boa, John sand boa, ഇരുതലൈ നാഗം, മണ്ണുള്ളിപ്പാമ്പ്, red sand boa, brown sand boa, ഇരുതലമൂരി എന്നിങ്ങനെ പല പേരുകളിലായി ഇവയെ അറിയപ്പെടുന്നു. ഏകദേശം അറുപത്തിയൊന്ന് മുതൽ തൊണ്ണൂറ്റിയൊന്ന് സെന്റിമീറ്റർ, അതായത് രണ്ട് മുതൽ മൂന്നടി വലിപ്പമാണ് ഇവയ്ക്കുള്ളത്. വളരെ ചെറിയ കണ്ണുകളാണ് ഇവയുടേത്. തല വെഡ്ജ് ആകൃതിയാണ്. ചെറിയ മിനുങ്ങിയ ഡോർസൽ സ്കെയിലുള്ള സിലിണ്ടർ ആകൃതിയിലുള്ള ശരീരമാണ് ഇവയുടേത്. ഇവയുടെ തലയും വാലും ഏകദേശം ഒരേ ഷേപ്പാണ്. ചുവപ്പ് കലർന്ന തവിട്ട് മുതൽ മഞ്ഞ കലർന്ന ടാൻ നിറങ്ങളിൽ ആണ് ഇവയെ കണ്ടുവരുന്നത്. ഇവ മുട്ടയിടുകയല്ല, പ്രസവിക്കുകയാണ് ചെയ്യുന്നത്. പല പല സ്ഥലങ്ങളിലും ഇതിനെ ഭാഗ്യം കൊണ്ടുവരുന്ന ജീവി അല്ലെങ്കിൽ എയ്ഡ്സ് ഭേദമാക്കുന്ന ജീവി എന്നൊക്കെ അറിയപ്പെടുന്നു. ഇതുമൂലം ഇതിനെ അനധികൃതമായി വേട്ടയാടുകയും വിൽക്കുകയും ചെയ്യുന്നു. ഇതുമൂലം ഇവയുടെ നാശമാണ് ഉണ്ടാകുന്നത്. ഇതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ഷെഡ്യൂൾ നാല് പ്രകാരം ഇതിനെ വേട്ടയാടുന്നതും വിൽക്കുന്നതും ശിക്ഷാർഹമാണ്. വിപണിയിൽ ഏകദേശം ഇരുപത്തിയഞ്ച് കോടിയാണ് ഇവയുടെ വില. എലികൾ, പ്രാണികൾ മുതലായ ചെറിയ ജീവികളാണ് ഇവ ഭക്ഷിക്കുന്നത്. ഇത്രയും വില വരാൻ കാരണമെന്തെന്നാൽ ആസ്മ, സന്ധിരോഗം, ആണിരോഗം, ജോയിന്റ് പെയിൻ എന്നിവയ്ക്കൊക്കെ ഇവ നല്ലൊരു മരുന്നാണ്. കൂടാതെ ഇവയുടെ skin purse, hand bag, jacket ഒക്കെ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. കൂടാതെ ഇവയെ ബ്ലാക്ക് മാജിക്കിനും യൂസ് ആക്കാറുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഈ പാമ്പ് ഇത്രയും എക്സ്പെൻസീവ് ആവാൻ കാരണം. എക്സ്പെൻസീവ് ആണെന്നും പറഞ്ഞ് ഒരു ബി എം ഡബ്ല്യുവിനെക്കാട്ടും വിലയുണ്ടല്ലോ, നമുക്കിതിനെ ഒന്ന് മേടിച്ച് വിറ്റ് ഒരു ബി എം ഡബ്ല്യു കാറൊക്കെ മേടിച്ച് സെറ്റാക്കാമെന്ന് പറഞ്ഞ് കരുതി ഇതിനെ മേടിച്ച് വിൽക്കുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അഴിയെണ്ണേണ്ടി വരും. അതും കൂടെ ഓർക്കുക. ഇതിൻ്റെ തലയും വാലും ഏകദേശം ഒരേ ഷേപ്പായതിനാലാണ് ഇവയ്ക്ക് ഇരുതല മൂരി അല്ലെങ്കിൽ ടു ഹെഡ് snke എന്നൊക്കെ പേര് വന്നത്. അല്ലാതെ ഇവയ്ക്ക് രണ്ട് തലയൊന്നുമില്ല.
ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഇവ തലയും വാലും ഒരേ ഷേപ്പിലാക്കി ചുരുണ്ടുകൂടി കിടക്കുന്നു. ഇതുമൂലമാണ് ഇവ വേട്ടക്കാരിൽ നിന്നും രക്ഷപ്പെടുന്നത്. അതിനാലാണ് ഇവയ്ക്ക് ഇരുതലമൂരി എന്ന് പേര് ലഭിച്ചതും. സത്യം പറഞ്ഞാൽ ഈ ജീവി ഭാഗ്യം കൊണ്ടുവരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിനെ മേടിച്ച് വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ അഴിയെണ്ണുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില അന്ധവിശ്വാസങ്ങൾ നിങ്ങൾ കണക്കാക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.